ദേവവ്രതൻ എന്നായിരുന്നു ഭീഷ്മരുടെ ആദ്യനാമം. ഹസ്തിനപുരത്തിലെ രാജാവായിരുന്ന ശന്തനുവിന്റെയും ഗംഗാദേവിയുടെയും എട്ടാമത്തെ പുത്രനായിരുന്നു അദ്ദേഹം. ഗംഗാദേവി തന്റെ ഏഴ് മക്കളെയും നദിയിൽ ഒഴുക്കിക്കളഞ്ഞതിനുശേഷം എട്ടാമത്തെ പുത്രനായ ദേവവ്രതനുമായി ശന്തനുവിനെ ഉപേക്ഷിച്ച് തിരികെ പോവുകയായിരുന്നു. എന്നാൽ കുറച്ചുകാലത്തിനുശേഷം ഗംഗാദേവി ദേവവ്രതനുമായി ശന്തനുവിന്റെ അടുത്തേക്ക് തിരിച്ചെത്തി. അപ്പോഴേക്കും ദേവവ്രതൻ സകല വിദ്യകളും സ്വായത്തമാക്കിയ ഒരു യുവരാജകുമാരനായി മാറിയിരുന്നു. ദേവവ്രതന്റെ ഗുരുക്കന്മാർ. ദേവവ്രതന്റെ വിദ്യാഭ്യാസം അസാധാരണമായിരുന്നു. ദേവന്മാരുടെയും അസുരന്മാരുടെയും ഗുരുക്കന്മാർ അദ്ദേഹത്തെ പഠിപ്പിച്ചു. വസിഷ്ഠ മഹർഷി. വേദങ്ങളിലും വേദാംഗങ്ങളിലും ദേവവ്രതന്റെ പ്രധാന ഗുരു വസിഷ്ഠ മഹർഷിയായിരുന്നു. സകല ശാസ്ത്രങ്ങളും ധർമ്മശാസ്ത്രങ്ങളും നീതിശാസ്ത്രങ്ങളും അദ്ദേഹം വസിഷ്ഠനിൽ നിന്ന് അഭ്യസിച്ചു. ഇത് അദ്ദേഹത്തിന് ലോകത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമുള്ള ആഴത്തിലുള്ള ധാരണ നൽകി. ശുക്രാചാര്യർ. അസുരഗുരുവായ ശുക്രാചാര്യരിൽ നിന്ന് ദേവവ്രതൻ രാഷ്ട്രതന്ത്രവും ഭരണനിർവഹണവും യുദ്ധതന്ത്രങ്ങളും പഠിച്ചു. ഇത് ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹത്തിന് ആവശ്യമായ അറിവുകൾ നൽകി. പരശുരാമൻ. അസ്ത്രവിദ്യയിലും ആയോധനകലകളിലും ദേവവ്രതന്റെ ഗുരു പരശുരാമനായിരുന്നു. പരശുരാമൻ ശിവനിൽ നിന്ന് നേരിട്ട് അസ്ത്രവിദ്യ അഭ്യസിച്ച മഹാനാണ്. അസ്ത്രവിദ്യയിൽ ഒരു എതിരാളിയില്ലാത്തതിന് കാരണം പരശുരാമന്റെ ശിഷ്യനായതുകൊണ്ടാണ്. പരശുരാമനും ഭീഷ്മരും തമ്മിൽ പിന്നീട് നടന്ന ഉഗ്രമായ യുദ്ധം ഭീഷ്മരുടെ അസ്ത്രവിദ്യയുടെ മകുടോദാഹരണമാണ്. ഈ യുദ്ധത്തിൽ ആർക്കും ജയിക്കാനോ തോൽക്കാനോ കഴിഞ്ഞില്ല എന്നത് ഭീഷ്മരുടെ കഴിവ് വ്യക്തമാക്കുന്നു. ബ്രഹ്മാവ്. ചില ഐതിഹ്യങ്ങളനുസരിച്ച് ബ്രഹ്മാവിൽ നിന്ന് നേരിട്ട് ദേവവ്രതൻ ബ്രഹ്മാസ്ത്രം പോലുള്ള ദിവ്യാസ്ത്രങ്ങൾ നേടിയതായും പറയപ്പെടുന്നു. ഇത് അദ്ദേഹത്തിന്റെ ശക്തിയും ദിവ്യത്വവും വർദ്ധിപ്പിച്ചു. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം. ദേവവ്രതൻ ബാല്യത്തിൽ തന്നെ ആയോധനകലകളിലും വേദങ്ങളിലും ധർമ്മശാസ്ത്രങ്ങളിലും രാഷ്ട്രതന്ത്രത്തിലും അഗ്രഗണ്യനായിത്തീർന്നു. ഈ സമഗ്രമായ വിദ്യാഭ്യാസം അദ്ദേഹത്തെ ഒരു മികച്ച യോദ്ധാവും ഭരണകർത്താവും ധർമ്മിഷ്ഠനുമാക്കി മാറ്റി. ജീവിതത്തിലുടനീളം അദ്ദേഹം ഈ അറിവുകൾ പ്രയോഗിക്കുകയും ഹസ്തിനപുരത്തിനുവേണ്ടി നിരവധി ത്യാഗങ്ങൾ സഹിക്കുകയും ചെയ്തു. തന്റെ പ്രതിജ്ഞാബദ്ധതയും ധാർമ്മികതയും അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ വലിയ സ്വാധീനം കാണിക്കുന്നു.